സിറ്റിയിലെ ബഹളങ്ങൾക്ക് താൽക്കാലിക അവധി കൊടുത്തിട്ട് കുറച്ച് ദിവസത്തേക്ക് നല്ല നിശബ്ദതയും ശാന്തതയും ഒക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ രാവിലെ തന്നെ ഞാനും മോളും കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ വീട്ടിലെ ബാക്കി പണികളൊക്കെ അമ്മ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അച്ഛനാണെങ്കിൽ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ രണ്ടാളും. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പാവം രണ്ടുപേരും നന്നായിട്ട് കുറച്ച് ഈ പുളിച്ചക്ക എന്ന് പറയില്ലേ, പുളി ഇങ്ങനെ പതുക്കെ വന്നിട്ട് ആ ഒരു പരുവാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ഒരുപാട് പഴുത്ത ചക്കേനേക്കാളും. അപ്പോൾ എൻ്റെ മാമ്പഴ പുളിശ്ശേരിനെ കേട്ട് കേട്ട് എനിക്കത് വെച്ച് തരാൻ വേണ്ടിയിട്ട് അമ്മ കുറേ നേരമായി പറയുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല മാങ്ങയൊക്കെ അവർ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാഗ്രഹം പറഞ്ഞാൽ ഞാൻ ചെയ്ത് കൊടുക്കണ്ടേ, എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തരുന്നതാ. അപ്പോൾ ഞാനത് മാത്രം ചെയ്തു വിട്ടു, ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി കൊടുത്തു. അപ്പോഴേക്കും ഞങ്ങൾ ചക്ക കൊണ്ട് എന്തൊക്കെ ചെയ്യുന്നുള്ള കഠിനമായ ചർച്ചകൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്തിട്ടും മതിയാവുന്നില്ല, ആകെ ഒരു ചക്കയുള്ളൂ, ഇതിനാണെങ്കിൽ 100 തരം അഭിപ്രായങ്ങളും ഉണ്ട്. അവസാനം ഞങ്ങൾ കുറേ എടുത്തിട്ട് വറുക്കാമെന്ന് വിചാരിച്ചു. ചക്ക വറുക്കൽ അങ്ങനെ ചെയ്യാറില്ല, വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ, അധികം നന്നായി വരാറില്ല. അപ്പോൾ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണ് കേട്ടോ അതിൻ്റെ പണികളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. മുമ്പൊക്കെ ചക്ക വറുക്കുമ്പോൾ അതിങ്ങനെ കുഴഞ്ഞു പോവാറുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ കുറേ അന്വേഷിച്ചിട്ട് കണ്ടൊരു ടിപ്പാണ്, ഒരു പ്രാവശ്യം വറുത്ത ചക്ക ഒന്നും കൂടി വറുത്തിട്ടുണ്ടെങ്കിൽ ക്രിസ്പായിട്ട് കിട്ടുമെന്ന്. തൊട്ടടുത്ത അടുപ്പിൽ തന്നെ അമ്മ ചക്കക്കൂട്ടാനില്ലേ, ചക്കപ്പുഴുക്കെന്നൊക്കെ പറയും, അതിനുള്ള പരിപാടികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ചക്ക വറുത്തത് ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എത്രയോ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു പ്രാവശ്യം ഉപ്പ് കൂടിപ്പോയി, ഒരു പ്രാവശ്യം അധികം ഇങ്ങനെ കുഴഞ്ഞു പോയി, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് പിന്നെ കാര്യം വെയിറ്റ് ചെയ്യാനൊന്നും ക്ഷമ ഉണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് ഞാൻ തന്നെ ഉമ്മർത്തിരുന്നുകൊണ്ട് കുടിച്ചോണ്ടിരിക്കുകയാണ്. എന്തൊരു ഫീലാണെന്ന് അറിയോ എൻ്റെ അമ്മ, എനിക്ക് വയ്യ. പിന്നെ കുറച്ചൊക്കെ നമ്മൾ പാഴ്സലാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കാനുണ്ടായിരുന്നു. കുറച്ച് കുറച്ചാണെങ്കിൽ അയൽക്കാർക്കൊക്കെ കൊണ്ട് കൊടുക്കണം. അപ്പോഴേക്കും വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും മോളും കൂടി കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്ന് കളിച്ചു വിട്ടു. അധികം വെയിലൊന്നുമില്ല, ഒരു നല്ലൊരു തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് അവൾക്കാണെങ്കിൽ ഈ വെള്ളവും ചെടികളൊക്കെ കണ്ടാൽ അത് മതി, അവളവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയാണ് ഞങ്ങൾ തൊട്ടടുത്തേക്കുള്ള ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അയൽക്കാരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ തറവാടും പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലുമാണ് ഞങ്ങളുടെ അയൽക്കാരുള്ളത്. ഞങ്ങളെ അമ്മേൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടേക്ക് പോയി. അവിടെ തൊട്ടടുത്ത് ഒരു ചാമ്പക്ക മരമുണ്ട്. നല്ല ചുമ ചുമ ചാമ്പക്ക പറിക്കാൻ വേണ്ടിയിട്ടാണ് ഒരാൾ പാത്രം കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇത് തുടങ്ങിയപ്പോൾ അവൾ അവിടെ നിന്ന് ഓടിയിട്ടോ, കുറച്ച് നേരമൊക്കെ നിന്നുള്ളൂ. പക്ഷേ ഇത് മുകളിലായതുകൊണ്ട് എങ്ങനെ പറിക്കുന്നു ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. അവസാനം ഞാനൊരു കൊക്ക എടുത്തുകൊണ്ട് ഇത് ഇങ്ങനെയൊക്കെ ശ്രമിച്ചു നോക്കി, ആരും സഞ്ചരിക്കാത്ത എന്തൊക്കെയോ വഴികളിലൂടെ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും നടന്നില്ല. അങ്ങനെയൊക്കെയോ വീണത് തന്നെ നിലത്തേക്ക് വീണു. അപ്പോൾ ഇത് വർക്കാവില്ല എന്ന് കണ്ടപ്പോൾ ഇനി അടുത്ത ആകെയുള്ളൊരു വഴി എന്ന് പറയുന്നത് എല്ലാം കൂടി കുലുക്കി തള്ളിയിടലാണ്. കുലുക്കി തള്ളിയിട്ടപ്പോൾ എല്ലാം കൂടി മിക്സായി കിടക്കുന്നു ഓൾറെഡി വീണതും. അപ്പോൾ അതിനിടയിൽ കൂടെ കണ്ടുപിടിക്കാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നാലും വേണ്ടില്ല, ഇതൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ അതൊക്കെ വല്ലപ്പോഴും കിട്ടുന്നത്. ഞാനൊക്കെ ഒരുപാട് ചമ്പൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട് എൻ്റെ പറമ്പിൽ, ഒരെണ്ണം പോലും ഒരടി പോലും വലിപ്പം വെച്ചിട്ടില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഫ്രീ ആയിട്ട് കിട്ടുമല്ലേ. അവരാണ് എത്ര വേണമെങ്കിലും പറിച്ചു മോളേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, മൂക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അങ്ങനെ കുറേ നേരം ഇരുന്ന് മെനക്കെട്ട് അവിടെ കണ്ട് എന്ത് ഭംഗിയാണ് പൂക്കളൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ ചാമ്പക്കയൊക്കെ കിട്ടിയതാണ്. ചുമ ചുമ ചാമ്പക്ക, നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ഒട്ടും കുരുവൊന്നുമില്ല. പിന്നെ ഞങ്ങളിപ്പോൾ ഈ രാത്രിയല്ല, വൈകുന്നേരം തന്നെ സന്ധ്യ ആയപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അമ്മയും കൂടി ഒന്ന് പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഇത് വീടിന്റെ അടുത്തുള്ളൊരു കടയാണ് കേട്ടോ. ഞങ്ങൾ ചെറുപ്പം മുതലേ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ അങ്ങനെയൊക്കെ വാങ്ങാറുണ്ടായിരുന്നു. അപ്പോൾ മോക്കുള്ള കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോവാണേ. അല്ലെങ്കിൽ എപ്പോൾ വീട്ടിൽ വന്നാൽ ഞാനും അമ്മയും കൂടി ഇതുപോലെ ഒരു വൈകുന്നേര കറക്കം പതിവാണെന്നെങ്കിൽ അമ്പലത്തിൽ പോവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യും. അതൊക്കെ ഒരു സ്ഥിരമാണ്, ഞങ്ങൾക്ക് ഒരുമിച്ച് നടക്കണം, അത് തന്നെയാണ് മെയിൻ ഉദ്ദേശം. ഒരു പിടി നല്ല ഓർമ്മകളുമായിട്ട് നാളെ എന്തായാലും തിരിച്ചു പോവുകയാണ്. ഇനി എന്തായാലും കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.